എല്ലാ ദിവസവും നല്ലത് പറയാ.
എല്ലാ ദിവസവും നല്ലത് പറയാ.
എപ്പോഴെങ്കിലും ഒന്ന് കുറ്റം പറഞ്ഞാൽ അപ്പ ഇത് പറയുന്നത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകും.
എപ്പോഴെങ്കിലും ഒന്ന് കുറ്റം പറഞ്ഞാൽ അപ്പ ഇത് പറയുന്നത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകും.
അത് മനുഷ്യന്റെ ശൈലി അങ്ങനെയാണ്.
അത് മനുഷ്യന്റെ ശൈലി അങ്ങനെയാണ്.
എപ്പോഴും കുറ്റം പറഞ്ഞ് നടക്കുന്ന ചില ആളുണ്ട്.
എപ്പോഴും കുറ്റം പറഞ്ഞ് നടക്കുന്ന ചില ആളുണ്ട്.
ഞാനിപ്പടുത്ത് ഒരു സ്ഥലത്ത് പരിപാടിക്ക് ചെന്നപ്പോ, നാട്ടിലുണ്ടാകുമ്പോ ഒരു വീട്ടിൽ ചെന്ന് അപ്പൊ ഒരു ഉമ്മയും ഒരു മകളും എൻ്റെ അടുക്കേക്ക് വന്നു.
ഞാനിപ്പടുത്ത് ഒരു സ്ഥലത്ത് പരിപാടിക്ക് ചെന്നപ്പോ, നാട്ടിലുണ്ടാകുമ്പോ ഒരു വീട്ടിൽ ചെന്ന് അപ്പൊ ഒരു ഉമ്മയും ഒരു മകളും എൻ്റെ അടുക്കേക്ക് വന്നു.
ഉസ്താദ്, നമുക്കിടയിൽ എപ്പോഴും പ്രശ്നമാണ്, ഒന്ന് പരിഹരിക്കണം.
ഉസ്താദ്, നമുക്കിടയിൽ എപ്പോഴും പ്രശ്നമാണ്, ഒന്ന് പരിഹരിക്കണം.
എപ്പോഴും നമ്മൾ തമ്മിൽ എപ്പോഴും പ്രശ്ന എനിക്ക്.
എപ്പോഴും നമ്മൾ തമ്മിൽ എപ്പോഴും പ്രശ്ന എനിക്ക്.
അപ്പൊ ഞാൻ ഈ മോളോട് ചോദിച്ചു, മോളെ എന്താ നിന്റെ പ്രശ്നം?
അപ്പൊ ഞാൻ ഈ മോളോട് ചോദിച്ചു, മോളെ എന്താ നിന്റെ പ്രശ്നം?
അപ്പൊ പറയാണ് ഈ മകള്, ഒരിക്കലും പക്ഷേ ഈ വാലിനെ കേൾക്കണ്ടാവും, എന്നാലും പറയട്ടെ.
ഇപ്പൊ പറയാണ് ഈ മകള്, ഒരിക്കലും പക്ഷേ വാലിനെ കേൾക്കണ്ടാവും, എന്നാലും പറയട്ടെ.
ആ മകള് പറയാണ്, ഉമ്മ എപ്പം നോക്കിയാലും കുറ്റം തന്നെ, ഏത് സമയത്ത് നോക്കിയാലും ഉമ്മക്ക് കുറ്റല്ലാണ്ട് എന്റെ ഒരു നന്മയും ഉമ്മ കാണുന്നില്ല.
ആ മകള് പറയാണ്, ഉമ്മ എപ്പം നോക്കിയാലും കുറ്റം തന്നെ, കുറ്റം തന്നെ, ഏത് സമയത്ത് നോക്കിയാലും ഉമ്മക്ക് കുറ്റല്ലാണ്ട് എന്റെ ഒരു നന്മയും ഉമ്മ കാണുന്നില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അങ്ങനെയുണ്ട് ചില ആളുകള്.
അങ്ങനെയുണ്ട് ചില ആളുകള്.
അപ്പൊ ഞാൻ ഈ ഉമ്മാനെ വിളിച്ചു, ഉമ്മ എന്താ നിങ്ങൾ പ്രശ്നം, എന്തിനാണ് ഈ മകളെ?
അപ്പൊ ഞാൻ ഈ ഉമ്മാനെ വിളിച്ചു, ഉമ്മ എന്താ നിങ്ങളെ പ്രശ്നം, എന്തിനാണ് ഈ മകളെ?
ഞാൻ ആ മകളോട് ഒറ്റക്ക് പറഞ്ഞു, മോളെ നീ നിന്റെ ഉമ്മ ഒരുപക്ഷെ കുറ്റം പറയുണ്ടാകും, പക്ഷെ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, നീ മനസ്സിലാക്കണം.
ഞാൻ ആ മകളോട് ഒറ്റക്ക് പറഞ്ഞു, മോളെ നീ നിന്റെ ഉമ്മ ഒരുപക്ഷെ കുറ്റം പറയുണ്ടാകും, പക്ഷേ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, നീ മനസ്സിലാക്കണം.
അതെല്ലാം നീ നെവർമൈൻഡ് ചെയ്യരുത്.
അതെല്ലാം നീ നെവർമൈൻഡ് ചെയ്യരുത് ചെയ്യരുത്.
ഉസ്താദെ ഓക്കെ, ഞാൻ എന്റെ ഉമ്മ പറഞ്ഞതൊക്കെ കേൾക്കാം, ഒക്കെ റെഡിയാണ്, പക്ഷെ ഉമ്മ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, എനിക്കിഷ്ടാകുന്നില്ല.
ഉസ്താദെ ഓക്കെ, ഞാൻ എന്റെ ഉമ്മ പറഞ്ഞതൊക്കെ കേൾക്കാം, ഒക്കെ റെഡിയാണ്, പക്ഷെ ഉമ്മ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, എനിക്കിഷ്ടാകുന്നില്ല.
ഒരു സമയം പോലും ഉമ്മ വെറുതെ.
ഒരു സമയം പോലും ഉമ്മ വെറുതെ.
അപ്പൊ ഉമ്മാനെ വിളിച്ച് എന്താ നിങ്ങളുടെ പ്രശ്നം, എന്തിനാണ് ഈ മകളെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയണത്?
അപ്പൊ ഉമ്മാനെ വിളിച്ച് എന്താ നിങ്ങളെ പ്രശ്നം, എന്തിനാണ് ഈ മകളെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയണത്?
അപ്പൊ ഈ ഉമ്മ പറയാണ്, ഉസ്താദേ എന്റെ മകളോട് എനിക്ക് വലിയ സ്നേഹമാണ്, അതുകൊണ്ടാണ് എന്റെ മകള് ഒരു കുഴപ്പത്തിലും പോയി പോകരുത്, എന്റെ മകളൊന്നും പറ്റിപ്പോകരുത്, എന്റെ മകള് നല്ല മോളാകണം എന്ന നിലക്കാണ് ഞാൻ അവളോട്.
അപ്പൊ ഈ ഉമ്മ പറയാണ്, ഉസ്താദേ എന്റെ മകളോട് എനിക്ക് വലിയ സ്നേഹമാണ്, അതുകൊണ്ടാണ് എന്റെ മകള് ഒരു കുഴപ്പത്തിലും പോകരുത്, എന്റെ മകളൊന്നും പറ്റിപ്പോകരുത്, എന്റെ മകള് നല്ല മോളാകണം എന്ന നിലക്കാണ് ഞാൻ അവളോട്.
അപ്പൊ ഈ മകൾ പറഞ്ഞു, ഉസ്താദെ ഞാൻ എപ്പോഴും പണിയെടുക്കും, ഞാൻ എല്ലാം ചെയ്തു കൊടുക്കും എല്ലാം.
അപ്പൊ ഈ മകള് പറഞ്ഞു, ഉസ്താദെ ഞാൻ എപ്പോഴും പണിയെടുക്കും, ഞാനെല്ലാം ചെയ്തു കൊടുക്കും എല്ലാം.
പിന്നെ അവര് തമ്മിൽ തർക്കമായി എന്റെ മുമ്പ് തന്നെ.
പിന്നെ അവര് തമ്മിൽ തർക്കമായി എന്റെ മുമ്പ് തന്നെ.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമേ ഉള്ളൂ, നിങ്ങള് ഉമ്മാനെ നിങ്ങൾ മനസ്സിലാക്കണം, ഉമ്മ മോളെയും മനസ്സിലാക്കി കഴിഞ്ഞ വിഷയം കഴിഞ്ഞ്.
നിങ്ങള് ഉമ്മാനെ നിങ്ങളും മനസ്സിലാക്കണം, ഉമ്മ മോളെയും മനസ്സിലാക്കി കഴിഞ്ഞ വിഷയം കഴിഞ്ഞ്. അതുകൊണ്ട് അപ്പൊ മകളോട് ഞാൻ പറഞ്ഞു, നിന്റെ ഉമ്മ ഒരു ദിവസം ഈ ദുനിയാവിലില്ല എന്ന് നീ അറിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താകും?
അതുകൊണ്ട് അപ്പൊ മകളോട് ഞാൻ പറഞ്ഞു, നിന്റെ ഉമ്മ ഒരു ദിവസം ഈ ദുനിയാവിലില്ല എന്ന് നീ അറിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താകും?
സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ മകൾ കരയാൻ തുടങ്ങി.
അപ്പൊ ഈ മകള് കരയാൻ തുടങ്ങി.
കുറ്റം പറഞ്ഞ ഉമ്മ നാളെ മരണപ്പെട്ടാലോ?
കുറ്റം പറഞ്ഞ ഉമ്മ നാളെ മരണം.
അപ്പ ഈ മകള് പറഞ്ഞു, ഉസ്താദേ എന്റെ ഉമ്മ കുറ്റം പറഞ്ഞാലും പ്രശ്നമില്ല, എന്റെ ഉമ്മാനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഈ മകള് കരയാൻ തുടങ്ങി.
അപ്പ ഈ മകള് പറഞ്ഞു, ഉസ്താദേ എന്റെ ഉമ്മ കുറ്റം പറഞ്ഞാലും പ്രശ്നമില്ല, എന്റെ ഉമ്മാനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഈ മകള് കരയാൻ തുടങ്ങി.
എത്ര കുറ്റം പറഞ്ഞാലും നമ്മുടെ ഉമ്മയാണെന്ന ബോധം വേണം മക്കളെ.
എത്ര കുറ്റം പറഞ്ഞാലും നമ്മുടെ ഉമ്മയാണെന്ന ബോധം മക്കളെ.
ഇന്നൊരു പക്ഷേ നമ്മൾ ഉമ്മാനെ കുറ്റം പറയുന്നെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നാല് നാളെ ഉമ്മയെങ്ങാനും മരിച്ചു പോയാൽ അപ്പോഴാണ് ആ ഉമ്മയുടെ വിലയറിയുക.
ഇന്നൊരു പക്ഷേ നമ്മൾ ഉമ്മാനെ കുറ്റം പറയുന്നെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നാല് നാളെ ഉമ്മയെങ്ങാനും പോയാൽ അപ്പോഴാണ് ആ ഉമ്മയുടെ വിലയറിയുക.
അപ്പൊ ഈ മകള് കരയാൻ തുടങ്ങി, അപ്പൊ ഉമ്മാക്കും കരയാൻ തുടങ്ങി.
ഈ മകള് കരയാൻ തുടങ്ങി, അപ്പൊ ഉമ്മാക്കും കരയാൻ തുടങ്ങി.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പൊ പിന്നെ അവർക്കിടയിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം ഞാൻ കണ്ട്.
അപ്പൊ പിന്നെ അവർക്കിടയിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം ഞാൻ കണ്ട്.
അപ്പൊ ഈ ഉമ്മയും മകളും കരയാൻ തുടങ്ങി, രണ്ടാളും എന്റെ മുമ്പെന്ന്.
അപ്പൊ ഈ ഉമ്മയും മകളും കരയാൻ തുടങ്ങി, രണ്ടാളും എന്റെ മുമ്പെന്ന്.
സുബ്ഹാനല്ലാഹ്, എന്തുമാത്രം കരച്ചിലാണ്.
സുബ്ഹാനല്ലാഹ്, എന്തുമാത്രം കരച്ചിലാണ് കരച്ചിലാണ്.
അപ്പൊ ഞാൻ ഈ ഉമ്മയോട് പറഞ്ഞു, ഉമ്മക്ക് മോളോട് സ്നേഹമുണ്ട്.
അപ്പൊ ഞാൻ ഈ ഉമ്മയോട് പറഞ്ഞു, ഉമ്മക്ക് മോളോട് സ്നേഹമുണ്ട്.
മോളോട് പറഞ്ഞു, മോളെ നിനക്ക് ഉമ്മാനോട് സ്നേഹമുണ്ട് അല്ലെ?
മോളോട് പറഞ്ഞു, മോളെ നിനക്ക് ഉമ്മാനോട് സ്നേഹമുണ്ട് അല്ലേ?
രണ്ടാൾക്കും സ്നേഹമുണ്ട്.
രണ്ടാൾക്കും സ്നേഹമുണ്ട്.
പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നത്തിന്റെ ഇടയിലുള്ള പരിഹാരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലാണ്.
പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നത്തിന്റെ ഇടയിലുള്ള പരിഹാരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലാണ്.
കുറച്ചൊക്കെ ഉമ്മ മോളെ മനസ്സിലാക്കണം, മകള് ഉമ്മാനെയും മനസ്സിലാക്കണം.
കുറച്ചൊക്കെ ഉമ്മ മോളെ മനസ്സിലാക്കണം, മകള് ഉമ്മാനെയും മനസ്സിലാക്കണം.
അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞ്.
അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു.
ഞാൻ പറയുന്നത്, എന്നിരുന്നാലും കുറ്റങ്ങൾ ധാരാളം ഇങ്ങനെ പറയാന്നുള്ളത് അത് നല്ല സ്വഭാവമല്ല.
പറയുന്നത് എന്നിരുന്നാലും കുറ്റങ്ങൾ ധാരാളം ഇങ്ങനെ പറയാന്നുള്ളത് അത് നല്ല സ്വഭാവമല്ല.
അപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞാൽ കേൾക്കും, ജനങ്ങൾ കേൾക്കും, എല്ലാവരും കേൾക്കും.
എപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞാൽ കേൾക്കും, ജനങ്ങൾ കേൾക്കും, എല്ലാവരും കേൾക്കും.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ തുറന്ന മനസ്സോടെ ഇടപഴകുക, എല്ലാവരോടും നല്ല മനസ്സോടുകൂടെ ഇടപഴകുക.
പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ തുറന്ന മനസ്സോടെ ഇടപഴകുക, എല്ലാവരോടും നല്ല മനസ്സോടുകൂടെ ഇടപഴകുക.
ഖൽബിന്റെ ഉള്ളിൽ ചതിയുടെ മനസ്സുമായി ആരുമായി ഇടപഴകരുത്.
ന്റെ ഉള്ളിൽ ചതിയുടെ മനസ്സുമായി ആരുമായി ഇടപഴകരുത്.
സുബ്ഹാനല്ലാഹ്. അതേ, ഇങ്ങോട്ട് വേദനിപ്പിച്ചവരോടും അങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറാനുള്ള മനസ്സ് എന്നാണോ നമുക്ക് വരുന്നത്, അന്ന് മാത്രമേ നമ്മൾ നല്ല സ്വഭാവമുള്ളവരാവുകയുള്ളൂ.
അതേ, ഇങ്ങോട്ട് വേദനിപ്പിച്ചവരോടും അങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറാനുള്ള മനസ്സ് എന്നാണോ നമുക്ക് വരുന്നത്, അന്ന് മാത്രമേ നമ്മൾ നല്ല സ്വഭാവമുള്ളവരാ.
ഇങ്ങോട്ട് വേദനിപ്പിച്ചവരാണ്, ആ വേദനിപ്പിച്ചവരോട് അങ്ങോട്ട് പകരം തീർക്കുന്നതിന് പകരം അവരോട് അങ്ങോട്ട് സ്നേഹം കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ?
ഇങ്ങോട്ട് വേദനിപ്പിച്ചവരാണ്, ആ വേദനിപ്പിച്ചവരോട് അങ്ങോട്ട് പകരം തീർക്കുന്നതിന് പകരം അവരോട് അങ്ങോട്ട് സ്നേഹം കൊടുക്കാനുള്ള മനസ്സ്
നിങ്ങൾ രക്ഷപ്പെട്ടു പോയി.
നിങ്ങൾ രക്ഷപ്പെട്ടു പോയി.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ജീവിച്ചാൽ ജീവിതം നല്ല തെളിച്ചമുള്ള ജീവിതമായി മാറും.
ജീവിതം നല്ല തെളിച്ചമുള്ള ജീവിതമായി മാറും.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
എന്നും മനസ്സിന്റെ ഉള്ളില് വെറുപ്പും ദേഷ്യവുമായി കഴിയുന്നത് നല്ലതല്ല കേട്ടോ.
എന്നും മനസ്സിന്റെ ഉള്ളില് വെറുപ്പും ദേഷ്യവുമായി കഴിയുന്നത് നല്ലതല്ല.
അത് ഹൃദയത്തിന്റെ ആരോഗ്യം അത് നശിപ്പിച്ച് കളയോ.
അത് ഹൃദയത്തിന്റെ ആരോഗ്യം അത് നശിപ്പിച്ചു കളയോ.
ഹൃദയത്തിന് നല്ല ആരോഗ്യം വേണോ?
ഹൃദയത്തിന് നല്ല ആരോഗ്യം വേണോ?
ഹൃദയത്തിന് നല്ല, ശരീരത്തിന് നല്ല ആരോഗ്യം വേണോ?
ഹൃദയത്തിന് നല്ല, ശരീരത്തിന് നല്ല ആരോഗ്യം വേണോ?
അതിന് ഹൃദയത്തിന് ആരോഗ്യം വേണം.
അതിന് ഹൃദയത്തിന് ആരോഗ്യം വേണം.
ഹൃദയത്തിന് ആരോഗ്യം വേണമെങ്കിലോ പറയട്ടെ മദനീയം കുടുംബങ്ങളെ, ഹൃദയത്തിന് നല്ല ആരോഗ്യമുണ്ടാകണമെങ്കിൽ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് നല്ലതാകണം.
ഹൃദയത്തിന് ആരോഗ്യം ഓ പറയട്ടെ മദനീയം കുടുംബങ്ങളെ, ഹൃദയത്തിന് നല്ല ആരോഗ്യമുണ്ടാകണമെങ്കിൽ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതാകണം.
ഇങ്ങോട്ട് വെറുപ്പിച്ചവനോട് അങ്ങോട്ട് സ്നേഹമുള്ള മനസ്സ് കൊടുക്കാൻ തയ്യാറാണോ?
ഇങ്ങോട്ട് വെറുപ്പിച്ചവനോട് അങ്ങോട്ട് സ്നേഹമുള്ള മനസ്സ് കൊടുക്കാൻ തയ്യാറാണോ?
നിങ്ങളുടെ ഹൃദയത്തിന് ആരോഗ്യമുണ്ടാകും.
നിങ്ങളുടെ ഹൃദയത്തിന് ആരോഗ്യമുണ്ടാകും.
അനാവശ്യമായ വെറുപ്പ്, അനാവശ്യമായ ദേഷ്യം, അത് നമ്മുടെ ഹൃദയത്തെ അത് നശിപ്പിച്ച് കളയുന്നതാണ്.
അനാവശ്യമായ വെറുപ്പ്, അനാവശ്യമായ ദേഷ്യം, അത് നമ്മുടെ ഹൃദയത്തെ അത് നശിപ്പിച്ച് കളയുന്നതാണ്.
ഈ ദേഷ്യം ഇങ്ങനെ പിടിക്കുക,
ഈ ദേഷ്യം ഇങ്ങനെ പിടിക്കുക,
എന്തിനും ദേഷ്യം പിടിക്കുക, അത് ഹൃദയത്തിന് നഷ്ടമാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വലിയ തകരാറാണ്.
എന്തിനും ദേഷ്യം പിടിക്കുക, അത് ഹൃദയത്തിന് നഷ്ടമാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വലിയ തകരാറാണ്.
ഹൃദയത്തിന് ആരോഗ്യമുണ്ടാകുന്നത് മനസ്സ് നന്നാക്കുമ്പോഴാണ്, കൽബ് നന്നാക്കുമ്പോഴാണ്.
ഹൃദയത്തിന് ആരോഗ്യമുണ്ടാകുന്നത് മനസ്സ് നന്നാക്കുമ്പോഴാണ്, കൽബ് നന്നാക്കുമ്പോഴാണ്.
അനാവശ്യമായ വെറുപ്പും ദേഷ്യവും അത് ഇല്ലാതായിരിക്കുമ്പോഴാണ്.
അനാവശ്യമായ വെറുപ്പും ദേഷ്യവും അതില്ലാതായിരിക്കുമ്പോഴാണ്.
അള്ളാഹു നമ്മുടെ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു നല്ല ആരോഗ്യം നൽകട്ടെ.
അള്ളാഹു നമ്മുടെ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു നല്ല ആരോഗ്യം നൽകട്ടെ.
സുബ്ഹാനല്ലാഹ് എന്നതേ ക്ഷമിക്കാനുള്ള മനസ്സ് വേണം, ക്ഷമിക്കാനുള്ള കൽബ് വേണം.
സുബ്ഹാനല്ലാഹ് എന്നതേ ക്ഷമിക്കാനുള്ള മനസ്സ് വേണം, ക്ഷമിക്കാനുള്ള കൽബ് വേണം.
അങ്ങനെ ക്ഷമിച്ചാൽ ആരോഗ്യം വർദ്ധിക്കുമെന്ന് ആധുനിക ഡോക്ടർമാര് വിളിച്ചു പറയുകയാണ്.
അങ്ങനെ ക്ഷമിച്ചാൽ ആരോഗ്യം വർദ്ധിക്കുമെന്ന് ആധുനിക ഡോക്ടർമാർ പറയുകയാണ്.
ചില ആചാര്യന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ക്ഷമിച്ചു കളയ, എല്ലാത്തിലും ക്ഷമ, അങ്ങേയറ്റത്തെ സ്വബറുൻ ജമീൽ, സ്വബറുൻ ജമീൽ, ഇന്നല്ലാഹ മഅസ്വാബിരീൻ.
ചില ആചാര്യന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ക്ഷമിച്ചു കളയാ, എല്ലാത്തിലും ക്ഷമ, അങ്ങേയറ്റത്തെ സ്വബറുൻ ജമീൽ, സ്വബറുൻ ജമീൽ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ.
അല്ലാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്.
അല്ലാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്.
ക്ഷമ വേണേ.
ക്ഷമ വേണേ.
ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളാവാം, അതുപോലെ തന്നെ ഉമ്മാന്റെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളാവാം, പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം.
ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളാവാം, അതുപോലെ തന്നെ ഉമ്മാന്റെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളാവാം, പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം.
അപ്പോഴെല്ലാം സ്വബറുൻ ജമീൽ, നല്ല ക്ഷമയുള്ളവരായാൽ നല്ല സ്വഭാവമുള്ളവരായി മാറാൻ നമുക്ക് കഴിയും.
അപ്പോഴെല്ലാം സബ്റുൻ ജമീൽ, നല്ല ക്ഷമയുള്ളവരായാൽ, നല്ല സ്വഭാവമുള്ളവരായി മാറാൻ നമുക്ക് കഴിയും.
അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ.
ക്ഷമിക്കാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ക്ഷമിക്കാനുള്ള മനസ്സ് അല്ലാഹു നമുക്ക് നൽകട്ടെ.
ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട് കേട്ടോ.
ക്ഷമിക്കുന്നവരുടെ കൂടെ അല്ലാഹു.
ഇന്നല്ലെങ്കിൽ നാളെ ആ സന്തോഷ വാർത്ത നമ്മളിലേക്ക് എത്തും.
ഇന്നല്ലെങ്കിൽ നാളെ ആ സന്തോഷ വാർത്ത നമ്മളിലേക്ക് എത്തും.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മുൻധാരണകൾ വേണ്ട.
മുൻധാരണകൾ വേണ്ട.
മുൻധാരണ വെക്കുന്ന ചില ആളുകളുണ്ട്.
മുൻധാരണ വെക്കുന്ന ചില ആളുകളുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അതേ, മുൻ പരിചയത്തിന്റെ പേരില് പലരും പലരെയും പറ്റി മോശത്തരങ്ങൾ പറയുകയാണ്.
അതേ, മുൻ പരിചയത്തിന്റെ പേരില് പലരും പലരെയും പറ്റി മോശത്തരങ്ങൾ പറയുകയാണ്.
എല്ലാവരും പറയുന്നത് അപ്പടി അങ്ങ് വിശ്വസിച്ച് കളയരുത്.
എല്ലാവരും പറയുന്നത് അപ്പടി അങ്ങ് വിശ്വസിച്ച് കളയരുത്.
അങ്ങനെയുള്ള ചില ആളുകൾ മുൻധാരണകൾ എല്ലാം അങ്ങ് വിശ്വസിച്ച് കളയാം, എല്ലാം ശരിയാണെന്ന് ധരിച്ചു കളയാം.
അങ്ങനെയുള്ള ചില ആളുകൾ മുൻധാരണകൾ എല്ലാം അങ്ങ് വിശ്വസിച്ച് കളയാം, എല്ലാം ശരിയാണെന്ന് ധരിച്ചു കളയാം.
അങ്ങനെ ഒരു ഒരു ഒരിക്കലും അങ്ങനെ ഒരു മുൻധാരണ ഉണ്ടാകാൻ പാടില്ല എല്ലാരെ കുറിച്ചും.
അങ്ങനെ ഒരു ഒരിക്കലും അങ്ങനെ ഒരു മുൻധാരണ ഉണ്ടാകാൻ പാടില്ല എല്ലാരെ കുറിച്ചും.
ചിലരെ നമ്മള് നമ്മളെന്താക്കണോ, ചില ചില ശ്രദ്ധ നമ്മുടെ കയ്യിൽ വേണം.
ചിലരെ നമ്മള് നമ്മളെന്താക്കണോ, ചില ചില ശ്രദ്ധ നമ്മുടെ കയ്യിൽ വേണം.
എല്ലാവരും നല്ലവരാണ് എന്ന് എല്ലാവരെ കുറിച്ചും നല്ലത് ധരിക്കണം.
എല്ലാവരും നല്ലവരാണ് എന്ന് എല്ലാവരെ കുറിച്ചും നല്ലത് ധരിക്കണം.
പക്ഷേ നമ്മൾ ആ ധരിക്കുന്നതോടൊപ്പം നമ്മളുടെ കയ്യില് എപ്പോഴും ഒരു മരുന്നുണ്ടായിരിക്കണം.
പക്ഷേ പക്ഷേ നമ്മൾ ആ ധരിക്കുന്നതോടൊപ്പം നമ്മുടെ കയ്യില് എപ്പോഴും ഒരു മരുന്നുണ്ടായിരിക്കണം.
അതെന്താണ്?
അതെന്താണ്? എന്താണ്?
എല്ലാവരും നല്ലവരെന്നെയാണ്, പക്ഷേ അയാളും ഒരു മനുഷ്യനാണ്, എന്തും സംഭവിച്ചു കളയാം.
എല്ലാവരും നല്ലവരെന്നെയാണ്, പക്ഷേ അയാളും ഒരു മനുഷ്യനാണ്, എന്തും സംഭവിച്ചു കളയാം.
അങ്ങനെ അങ്ങനെ മുൻധാരണകൾ വെച്ച് ചില ആളുകളെ കണ്ട് അങ്ങനെ ഇറങ്ങിത്തിരിച്ച ആളുകൾ എത്ര ആളുകളാണ് സുബ്ഹാനല്ലാഹ് വഴിയാധാരമായിട്ടുള്ളത്.
അങ്ങനെ അങ്ങനെ മുൻധാരണകൾ വെച്ച് ചില ആളുകളെ കണ്ട് അങ്ങനെ ഇറങ്ങിത്തിരിച്ച ആളുകൾ എത്ര ആളുകളാണ് സുബ്ഹാനല്ലാഹ് വഴിയാധാരമായിട്ടുള്ളത്.
മനുഷ്യന്മാരുടെ സ്വഭാവമാണത്.
മനുഷ്യന്മാരുടെ സ്വഭാവമാണത്.
ഒരിക്കലും അങ്ങനെ പാടില്ല.
ഒരിക്കലും.